ഉപവാസം ശരീരകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള സുരക്ഷിത ഉപായമാണ്. വ്രതാനുഷ്ഠാനം പതിനാല് മണിക്കൂറിൽ കവിയാറില്ല എന്നതിനാൽ ശരീരത്തിന്റെ സാധാരണഗതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവും ഇത് ഉണ്ടാക്കുകയുമില്ല. ഉപവാസകാലത്ത് ശരീരപ്രക്രിയയിൽ വരുന്ന മാറ്റങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, കൊഴുപ്പ്, രക്തസമ്മർദ്ദം എന്നിവ കുറയ്ക്കുന്നു. അതിനാൽ പ്രമേഹം, അമിതവണ്ണം, രക്താതിമർദ്ദം എന്നീ രോഗങ്ങൾക്ക് വ്രതാനുഷ്ഠാനം ഉത്തമ പ്രതിവിധിയായി കണക്കാക്കാം. ഉപവാസകാലത്ത് ശരീരത്തിൽ മഗ്നീഷ്യത്തിന്റെ അളവ് കൂടുന്നത്ര രക്തക്കുഴലുകളിൽ കൊഴുപ്പടിയുന്നതിനെ അത് തടയുകയും അലിയിച്ചു കളയുകയും ചെയ്യുന്നു. ഇത് ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം എന്നിവയിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുകയും പുനരുജ്ജീവന പ്രക്രിയകളെ സഹായിക്കുകയും ചെയ്യുന്നു. ഉപവസിക്കുമ്പോൾ പീയൂഷ ഗ്രന്ഥിയിൽ നിന്നും വളർച്ചാ ഹോർമോൺ കൂടുതലായി സ്രവിക്കുന്നു. ശരീര നിർമ്മാണ പ്രക്രിയയെ സഹായിക്കുന്ന ഈ ഹോർമോൺ പ്രോട്ടീൻ, കൊളോജൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുകയും ഇത് ശരീരത്തിൽ നൈട്രജൻ തുലനത്തെ അനുകൂലമാക്കുകയും മറ്റു ധാതു നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. റംസാനിലെ ഉപവാസം, പ്രാർത്ഥനകൾ, ആധ്യാത്മികാനുഭവങ്ങൾ എന്നിവ തലച്ചോറിൽ നിന്നും സുഷുമ്നാ നാഡിയിൽ നിന്നും ഒപ്പിയോയിഡ് എന്ന പദാർത്ഥം സ്രവിക്കുന്നതിന് ഇടയാകുന്നു. റംസാനിലെ ഉപവാസം, പ്രാർത്ഥനകൾ, ആധ്യാത്മികാനുഭവങ്ങൾ എന്നിവ തലച്ചോറിൽ നിന്നും സുഷുമ്നാ നാഡിയിൽ നിന്നും ഒപ്പിയോയിഡ്സ് എന്ന പദാർത്ഥം സ്രവിക്കുന്നതിന് ഇടയാക്കുന്നു. എൻഡോർഫിൻ, എൻകെഫാലിൻ എന്നീ ഒപ്പിയോയിഡ്സുകളാണ് റംസാനിൽ സന്തോഷാധിക്യം, പ്രശാന്തത എന്നിവയ്ക്ക് കാരണമാകുന്നത്. ഈ ഒപ്പിയോയിഡുകൾ പ്രകൃതിദത്തമായ വേദന സംഹാരികൾ കൂടിയാണ്. മോർഫിനേക്കാൾ ഇരുപത് മടങ്ങ് വീര്യമുള്ളതാണ് ബീറ്റ എൻഡോർഫിൻ. വേദന സംഹാരക്ഷമതയോടൊപ്പം ഇവ സന്തോഷപ്രധാനമായ അനുഭൂതി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതാണ് ഉപവാസമെടുക്കുന്ന ചില വ്യക്തികളെയെങ്കിലും മാനസികമായ ചില പ്രത്യേക അവസ്ഥകളിലേക്ക് എത്തിക്കുന്നത്. വേദനയുടെ സംവേദനങ്ങളിൽ വ്യത്യാസം വരുത്തുന്നതിനായി തലച്ചോറും സുഷുമ്നാ നാഡിയും പുറപ്പെടുവിക്കുന്ന പ്രത്യേകതരം ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ് എൻഡോർഫിനുകളും എൻകെഫാലിനുകളും. ഈ രാസഘടകങ്ങൾ നാഡീകോശങ്ങളുടെ സ്വീകരണികളിലിരുന്ന് വേദന സംവേദനങ്ങളുടെ കാര്യക്ഷമത കുറയ്ക്കുക വഴി വേദന എന്ന അനുഭവത്തെ ഇല്ലാതാക്കുന്നു. അങ്ങേയറ്റം അപകടകരമായ സന്ദർഭങ്ങളിൽ വളരെ മാരകമായ മുറിവുകളുടെ വേദന കുറയ്ക്കാൻ പോലും ഇവയ്ക്ക് കഴിയും. കൃത്യമായ ഉപവാസം ശീലമാക്കിയാൽ ഒരു വാർഷിക ചന്ദ്രമാസത്തിലുണ്ടാകുന്ന ഉറങ്ങൽ, ഉണരൽ, ഇരുട്ട്, വെളിച്ചം എന്നീ ചക്രങ്ങളുമായി കൂടുതൽ പൊരുത്തപ്പെടാൻ അവസരം ലഭിക്കുകയും വളരെ പ്രയാസമുള്ള സാഹചര്യങ്ങളിൽ പോലും വളരെ എളുപ്പത്തിൽ അതുമായി ഇണങ്ങിച്ചേരാൻ സാധിക്കുകയും ചെയ്യുന്നു. രാത്രിയിൽ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനകളും ആത്മീയാനുഷ്ഠാനങ്ങളും ജീവിതചക്രത്തിന് താളം നിലനിർത്തുന്ന ഒരു അച്ചുതണ്ടായി പ്രവർത്തിക്കുന്നു. രാത്രിയിലുള്ള നമസ്കാരങ്ങൾ ശരീരത്തിലെ എല്ലാ മാംസപേശികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വ്യായാമങ്ങൾ നൽകുന്നു. കൂടാതെ പ്രാർത്ഥനാ വേളയിൽ വിവിധതരം ചേഷ്ടകൾ യോഗയിലെന്ന പോലെ ശാരീരിക ക്രിയാത്മകതയെ സമീകരിച്ച് ജൈവിക താളം നിലനിർത്താൻ സഹായിക്കുന്നു. പ്രാർത്ഥനാവേളയിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണുകളായ എൻഡോർഫിൻ, എൻകെഫാലിൻ എന്നിവ ഊർജ്ജസ്വലതയും പ്രശാന്തതയും മാനസികമായ ഉന്മേഷവും പ്രദാനം ചെയ്യുന്നു. മുപ്പത് ദിവസം നീളുന്ന വ്രതാനുഷ്ഠാനങ്ങളിലൂടെ പ്രായമായവരിൽ കണ്ടുവരുന്ന അസ്ഥിക്ഷയജന്യ രോഗങ്ങൾക്ക് ഒരു പരിധിവരെ ശമനം കിട്ടി കണ്ടിട്ടുമുണ്ട്. ഇതുകൂടാതെ ഹൃദയത്തിന്റെ സുഗമമായ പ്രവർത്തനക്ഷമതയും സന്ധികളുടെ ആരോഗ്യത്തെയും മസ്തിഷ്ക കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുക വഴി ഓർമ്മശക്തിയെയും വ്രതാനുഷ്ഠാനം വർദ്ധിപ്പിക്കുന്നു.
വിരുദ്ധ ആഹാരങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് നോമ്പ് തുറക്കുമ്പോഴാണ്. പതിനാല് മണിക്കൂർ പട്ടിണി കിടന്ന് ഒടുവിൽ മുട്ടയും ഇറച്ചിയും മീനുമെല്ലാം ഒരുമിച്ച് കഴിക്കുന്നത് നിങ്ങളെ രോഗിയാക്കി മാറ്റും. മണിക്കൂറുകളോളം ഒഴിഞ്ഞു കിടക്കുന്ന വയറിലേക്കാണ് എണ്ണയിൽ ഉണ്ടാക്കിയ ഭക്ഷണം ചെല്ലുന്നത്. ആവിയിൽ വേവിച്ചെടുത്ത ആഹാരമാണ് നോമ്പ് തുറക്കാൻ ഏറ്റവും നല്ലത്. ചെമ്മീൻ, കല്ലുമ്മക്കായ പോലുള്ള ഷെൽ ഫിഷുകളും ഇറച്ചിയും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. ഇത് ദഹനപ്രക്രിയയെ ബാധിക്കും. നോമ്പുകാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കാർബോഹൈഡ്രേറ്റ് അമിതമായി അടങ്ങിയവ, അധികം മധുരമുള്ളവ, അധികം എരിവുള്ളവ, ചായ, കാപ്പി എന്നിവയുടെ അമിത ഉപയോഗം, സോഫ്റ്റ് ഡ്രിങ്ക്സ്, എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ എന്നിവ ഒഴിവാക്കേണ്ടതുണ്ട്. ഉറക്കം നിയന്ത്രിക്കേണ്ടതുമുണ്ട്. അത്താഴവും പ്രഭാത നമസ്കാരവും കഴിഞ്ഞ് ഉറങ്ങുന്നത് നല്ല ശീലമല്ല. കഫം, തുമ്മൽ, തലവേദന, സൈനസൈറ്റിസ് എന്നിവയ്ക്ക് ഇത് കാരണമാകും. പൊണ്ണത്തടിയും ഉണ്ടാക്കിയേക്കാം. പകൽ പതിനൊന്നിനും പന്ത്രണ്ടരയ്ക്കുമിടയിൽ ഉറങ്ങാം, അതിൽ കുഴപ്പമില്ല. സമയം നീളരുത് എന്ന് മാത്രം. ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടവ: അരി, ഗോതമ്പ് മുതലായ ധാന്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. മാംസാഹാരം, മത്സ്യം, പാൽ, പച്ചക്കറികൾ, പുളിയില്ലാത്ത പഴവർഗ്ഗങ്ങൾ എന്നിവ ഉത്തമമാണ്. അത്താഴത്തിന് അരി ഭക്ഷണമാണ് നല്ലത്. ചപ്പാത്തി കഴിച്ചാൽ ദാഹം കൂടും. പ്രമേഹമുള്ളവരിൽ ഗോതമ്പ് ദോശ നല്ലതാണ്. പുട്ട് കഴിച്ചാൽ നെഞ്ചെരിച്ചിലിന് സാധ്യതയുണ്ട്. അവലും പഴവും അത്താഴത്തിന് കഴിക്കുന്നവരുണ്ട്. ഇത് നല്ലതല്ല, ദഹിക്കാതെ കിടക്കും. നാടൻ ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കാം. ദാഹം കുറയാൻ ഗുണം ചെയ്യുമിത്. അത്താഴത്തിന് പപ്പടവും വറുത്ത മീനും ഉപയോഗിക്കരുത്. രാത്രിയിലെ നമസ്കാരം അഥവാ തറാവീഹ് കഴിഞ്ഞ് നന്നായി ഭക്ഷണം കഴിക്കുന്ന ശീലം പലർക്കുമുണ്ട്. ഇതൊഴിവാക്കി ജീരകക്കഞ്ഞി കഴിക്കാം. ജീരകക്കഞ്ഞി ക്ഷീണം മാറ്റുന്നതിനും ദഹനത്തിനും ഗുണം ചെയ്യുന്നതാണ്. ബിരിയാണിയും പൊറോട്ടയും നോമ്പ് തുറയ്ക്ക് നൽകുന്നത് നോമ്പുകാരോട് ചെയ്യുന്ന ദ്രോഹമാണ്. നോമ്പ് വഴി ശരീരത്തിന് കിട്ടുന്ന എല്ലാ ഗുണവും ഈ രണ്ട് വിഭവങ്ങളും ഇല്ലാതാക്കും. ചായയെ നിയന്ത്രിക്കേണ്ടതുണ്ട്. തലവേദന ഒഴിവാക്കാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നതിൽ തെറ്റില്ല. ഗ്രീൻ ടീ ആണ് ഏറ്റവും ഉത്തമം. രാത്രിയിൽ നാല് ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോഴേ വൃക്കയുടെ പ്രവർത്തനം സുഗമമാവുകയുള്ളൂ. Kebab, pizza, cheese, burger, sandwich ഉൾപ്പെടെയുള്ളവ നോമ്പ് കാലത്ത് യോജിച്ചതല്ല. പ്രമേഹവും യൂറിക് ആസിഡുമൊക്കെയുള്ളവർക്ക് ആശങ്കയില്ലാതെ നോമ്പെടുക്കാം. യൂറിക് ആസിഡ് ഉള്ളവർ ഇറച്ചി, മത്സ്യം, ഇലക്കറികൾ, കടല, ഗ്രീൻ പീസ് എന്നിവ കഴിക്കരുത്. പ്രമേഹമുള്ളവർക്ക് നിലവിലെ ഭക്ഷണ നിയന്ത്രണം അതുപോലെ തുടരാം. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.